പത്തനംതിട്ട പയ്യനാംമണ്ണിലെ ക്വാറി അപകടത്തിൽ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിൽ. തിരച്ചിൽ നിർത്തിവച്ചിട്ട് അഞ്ച് മണിക്കൂർ. രക്ഷാപ്രവർത്തനത്തിന് ഇടയ്ക്ക് വലിയ പാറകൾ അടർന്നു വീഴുന്നത് വലിയ ഭീഷണിയാവുകയാണ്. ബിഹാർ സ്വദേശി അജയരാജനെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ക്വാറി പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ആരോപിച്ച് ജനങ്ങൾ ക്വാറിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു.
दो बजे मिला। हाँ, कल दो बजे दो बजे मेरा वो फोन किया इधर से। वो मैं उधर से हैदराबाद गया, उधर शमशाबाद में फ्लाइट नहीं था, नाइट में मॉर्निंग में था बोल को अभी आया मैं। मैं हैदराबाद में ड्राइवरिंग करता है।
कितना ब्रदर्स हो आप पूरा फैमिली में?
हमारा पांच ब्रदर है, नहीं छोटा ये है मेरा। हाँ,
ए कौरी का ए, वो ओनर्स क्या आपने पूछा फोन में?
ओनर नहीं बात किया, अभी बात नहीं किया, बोला इधर आने दो, इधर बात करेगा। मैं बोला फोन करके बोला इधर आओ।
ശ്രീരാജ് ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ശ്രീരാജ്, ഒരാളെ കൂടി ഇനി കണ്ടെത്താനുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോഴും ഈ വലിയ പാറകൾ അടർന്നു വീഴുന്നത് വലിയ സുരക്ഷാ ഭീഷണിയാണ് അവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇനി എപ്പോഴാകും ഈ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാൻ സാധിക്കുക?
തീർച്ചയായും സംഗീത, അങ്ങനെ തന്നെയാണ്. ഏകദേശം ഇപ്പോൾ ആറ് മണിക്കൂറായിട്ട് തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. രാവിലെ ഇത്തരത്തിൽ തെരച്ചിൽ ആരംഭിച്ചിരുന്നുവെങ്കിലും ഉദ്യോഗസ്ഥർ താഴെ ഇറങ്ങി ആ ഹിറ്റാച്ചി തകർന്ന ഹിറ്റാച്ചിക്കടുത്ത് എത്തിയെങ്കിൽ പോലും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് കൂടുതൽ ഹിറ്റാച്ചികൾ കൊണ്ടുവന്ന് നിലവിൽ കെട്ടിവലിച്ച് ഇറക്കാനുള്ള ശ്രമങ്ങളാണ് നിലവിൽ നടക്കുന്നത്. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള കൂടുതൽ വടങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ അല്പസമയം മുൻപ് ഇവിടേക്ക് എത്തിക്കുകയും ചെയ്തു. എന്തായാലും നിലവിൽ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കൊണ്ട് താഴെ കൊണ്ടുവന്ന് താഴെ നിന്നും കെട്ടിവലിക്കാനുള്ള ശ്രമമാണ് നിലവിൽ നടത്തുന്നത്. അല്പസമയം മുൻപ് ഇവിടെ മുൻ എം എൽ എ കൂടിയായ ജോസഫ് എം പുതുശ്ശേരി എത്തിയിരുന്നു. അദ്ദേഹവും ആരോപിക്കുന്നത് ഇത്തരത്തിൽ ആറ് മണിക്കൂറോളം സമയം ഇത്തരത്തിൽ തെരച്ചിൽ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ നേരത്തെ മുൻകൂട്ടി ഇതിൻ്റെ എല്ലാം ആവശ്യമുണ്ടാകും, ഈ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വലിയ ക്രെയിൻ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ എല്ലാം ആവശ്യമുണ്ടാകുമെന്ന് അത് തിരിച്ചറിയാനോ അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവിടെ എത്തിക്കാനോ ഉള്ള ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ജീ ഒരാൾ ഇപ്പോഴും അതിൽ പെട്ടുകിടക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ അപകടമുണ്ടായി പിന്നിട്ട ശേഷവും അയാളെ പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പക്ഷേ സുരക്ഷ സുരക്ഷയും പ്രധാനം തന്നെയാണ്. എന്നാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പാറക്കെട്ടുകൾ ഇളകി വീഴുന്ന സാഹചര്യമുണ്ട്. തുടർച്ചയായിട്ട് പാറക്കെട്ടുകൾ ഇളകി വീഴുന്നത് ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന, ഗുരുതരമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് കൂടെയുണ്ട്. എല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഈ ദൗത്യ സംഘം ഇത്തരത്തിലുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വീണ്ടും എൻ ഡി ആർ എഫ് സംഘവും അതുപോലെ തന്നെ അതുപോലെ തന്നെ ആർ ടി എഫ് സംഘവും വീണ്ടും ഇത്തരത്തിൽ രണ്ടാമത്തെ ആളിൻ്റെ ആളിനെ കൂടി കണ്ടെത്താനുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പുറത്ത് ക്വാറി ക്വാറിക്ക് പുറത്ത് പ്രദേശവാസികളുടെ നാട്ടുകാരുടെ എല്ലാം തന്നെ കടുത്ത പ്രതിഷേധം രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഈ ക്വാറി പ്രവർത്തിക്കുന്നത് അനധികൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന തരത്തിലുള്ള ആരോപണം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ജില്ലാ കളക്ടർക്കടക്കം നിരവധി തവണ പരാതി നൽകിയിട്ടും അതിൽ ഒരു ഇടപെടൽ നടത്താനോ അല്ലെങ്കിൽ വന്ന് പരിശോധിക്കാനോ പോലും തയ്യാറായില്ല ഈ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്തായാലും അല്പസമയത്തിനകം തന്നെ വീണ്ടും ആ ദ്രുതഗതിയിൽ ഇത്തരത്തിൽ തെരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ.
ശരി ശ്രീരാജ്, പയ്യനാമണ്ണിലെ ക്വാറി അപകടത്തിൽ രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിട്ട് ഏതാണ്ട് അഞ്ച് മണിക്കൂറോളമായി സ്ഥലത്ത് പ്രദേശവാസികളും പ്രതിഷേധിക്കുന്നുണ്ട്. ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.